Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ നേഹയുടെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ രാത്രി 12 മണിക്കായിട്ട് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഹാൻഡിക്രാഫ്റ്റ്സ് അവൾക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ കണ്ട, ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അവൾക്ക് കൊടുക്കാനുള്ളൊരു ഗിഫ്റ്റ്. പിന്നെ ഞാനൊരു പട്ടാസ് മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫാനിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് ഗിഫ്റ്റ് പേപ്പറൊക്കെ മേടിച്ചിട്ട് പോപ്പറിന് പകരം വെറുതെ പോപ്പർ മേടിച്ച് വേസ്റ്റ് ആക്കാനുള്ള വെച്ചിട്ട് അങ്ങനെ ഗിഫ്റ്റ് പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ രാത്രി 12 മണി ഗൈസ്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ എഴുന്നേറ്റിട്ട് അവൾക്ക് സർപ്രൈസ് കൊടുക്കാം. ഇപ്പം സമയം 5 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി പതുക്കെ നമുക്ക് ഫ്രണ്ട് റൂം സെറ്റ് ചെയ്യണം. റൂമൊക്കെ ഫുൾ ബലൂണൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞ് സർപ്രൈസ് ഇട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യണം. അപ്പം അച്ഛൻ എന്നെ ബലൂൺ വീർപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. നേഹ അവിടെ നല്ല ഉറക്കമാണ്. പിന്നെ നമ്മുടെ ഐസു ബേബി വന്നിട്ടുണ്ട് കേട്ടാ. അവൻ എഴുന്നേക്കാണ്ടൊക്കെ നോക്കണം. അപ്പം ഈ സർപ്രൈസ് അടിപൊളിയാവുമെന്നൊക്കെ വിചാരിക്കണു. കേക്ക് ആയിട്ട് ഞാൻ മേടിച്ചിട്ടില്ല, ഞാൻ ചെറിയൊരു കപ്പ് കേക്കൊക്കെയാണ് മേടിച്ചിരിക്കണത്. അപ്പോൾ നമുക്ക് പോയിട്ട് ഫ്രണ്ട് റൂം ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ okay, bye.
Okay.
Okay, happy birthday. ഒരു തൊപ്പിയുണ്ട്, ബലൂൺ.
Okay.
അതുതൊട്ടെ അവർ ശബ്ദം കേൾക്കണ്ടല്ലോ വെച്ചിട്ട് ഇപ്പം എൻ്റെ റൂമിലിരുന്ന് ബലൂൺ വീർപ്പിക്കുക. കണ്ട, ഈ ഹാളിലാണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്യണേ. ഈ ഫാൻ്റെ മുകളിൽ നമ്മളിതാ ഈ പട്ടാസ് വെച്ച് സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പുറത്തായിട്ടാണ് നേഹയും വാവയും കിടന്ന് ഉറങ്ങണത്. അപ്പോൾ അവരറിയാണ്ട് വേണം ഇത് സെറ്റ് ചെയ്യാൻ. എനിക്ക് അച്ഛൻ്റെ വീഡിയോ ഒക്കെ സർപ്രൈസ് കൊടുത്തപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എനിക്ക് ലാഡറിൽ കാണാൻ എത്രത്തോളം പേടിയാണ്. പക്ഷെ അച്ഛൻ വെച്ചത് സെറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ തന്നെ കയറി വെച്ചു. പക്ഷെ ഇടയ്ക്ക് ഒരെണ്ണമൊക്കെ പൊട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛന് സർപ്രൈസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നേഹയ്ക്ക് ആദ്യമായിട്ടോ ഇങ്ങനത്തെ ഒരു സർപ്രൈസ് കൊടുക്കണം. നമ്മൾ ഇത് വട്ടനെ വെക്കാന്ന് വിചാരിച്ചേ, ഒക്കെ വെറൈറ്റിയാണ്. കണ്ടില്ലേ എൻ്റെ വട്ടക്കേക്ക്? ആർക്കെങ്കിലും ഉണ്ടാവും ഇങ്ങനത്തെ ഐഡിയ? ഇത് നമ്മൾ ഫുൾ ക്യാൻഡിൽ കുത്തിവെക്കും. നേഹ എഴുന്നേറ്റിട്ടില്ല, എന്തോ ഭാഗ്യം. അവിടെ പോയിട്ട് candle, candle. Yes. ഇതിലൊന്നും തിരിയില്ലല്ലോ.
കത്തുന്നത്.
കത്തുമായിരിക്കില്ലേ? ഗൈസ്, ഇനി നമുക്ക് നേഹനെ വിളിക്കാം, സമയമായി.
നേഹ, നേഹ, എഴുന്നേറ്റ് ഇങ്ങോട്ട് നോക്കി. Happy birthday to you. വാ വാ, എഴുന്നേക്ക്, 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 എഴുന്നേക്ക്. അവനെ എഴുന്നേൽപ്പിക്കല്ലേട്ടാ. അയ്യോ, എഴുന്നേറ്റു. എന്നോട് ആരാ എഴുന്നേക്കാൻ പറഞ്ഞെ? Good morning. നേഹനെ എഴുന്നേൽപ്പിക്കാൻ പോയത് മൈസൂർ ബേബി എഴുന്നേറ്റു കേട്ടോ. പിന്നെ അവൻ ഈ പടക്കം പൊട്ടാസൊന്നും കണ്ട് ഞെട്ടണ്ടല്ലോ എന്ന് വെച്ചിട്ട് അവനെ വേറെ റൂമിലേക്ക് ആക്കിയിട്ട് ഞാൻ നേഹനെ മാത്രം വിളിച്ചു. ക്യാമറ നേരെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു അവിടെ സെറ്റായി നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേഹനെ ഞാൻ പതുക്കെ വിളിച്ചു കേട്ടോ. ഇത് അവൾ കണ്ടില്ല ആക്ച്വലി. സൈഡിൽ ഞാൻ നിന്നിട്ട് ആ പോപ്പർ എറിയണത്. അപ്പോൾ ഡോറൊക്കെ അടച്ച് അവനെ പേടിപ്പിക്കാണ്ടുള്ള രീതിയിൽ പോപ്പറൊക്കെ വെട്ടിയത് ഞാൻ ബാക്കിൽ കൂടെ ഇട്ടു കേട്ടോ. സംഭവം അവള് ചെറുതായിട്ടൊന്ന് ഞെട്ടിയായിരുന്നു. പിന്നെ നേരെ കേക്ക് കട്ട് ചെയ്യാൻ പോയി.
Happy birthday to you.
ഞെട്ടി. ഐസ് വല്ലതും അറിഞ്ഞാ?
തൊപ്പി തൊപ്പി.
ഐസ് അറിഞ്ഞില്ല.
Happy birthday.
Happy birthday തൊപ്പിക്ക്.
Oh, happy birthday.
Thank you, thank you.
Cake എടുത്ത. Happy birthday to അമ്മ, അമ്മ.
Thank you, thank you. Thank you.
Happy birthday to
Thank you, thank you.
രാവിലെ പല്ലേക്കാണ്ട് കേക്ക് സൂപ്പറായിട്ട്.
Super, super.
അയ്യോ.
Happy birthday to you. ഇത് ഞാൻ പല്ല് പല്ലൊക്കെ ഉണ്ടാണോ? എല്ലാ കൊല്ലവും ഞാൻ അവൾക്ക് കൊടുക്കാറുള്ളതാണ് അല്ലേ? എല്ലാ കൊല്ലത്തെ ഉണ്ട്, എല്ലാ കൊല്ലത്തെ ഉണ്ട് ചെയ്തു. ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം, കാണിച്ചു തരാം. 28 ഇതിൻ്റെ ഉള്ളിലുള്ളത്.
പറഞ്ഞാ അയ്യോ, 22 വയസ്സായി.
Happy Babu. എന്താ രസമുണ്ട്. ഐശ്വര്യനല്ല.
ഇവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ കണ്ട. നീ വല്ല ബലൂൺ പൊട്ടണ ശബ്ദം കേട്ടാ? ഒന്നും കേട്ടില്ലേ? ഒരു രണ്ട് ബലൂൺ ഒരു പട്ടാസൊക്കെ പൊട്ടി, നേരത്തെ പൊട്ടി. ഒരു പ്രത്യേക ടെക്നോളജി ഇങ്ങോട്ട് തിരിച്ചാക്കാണ്, താഴ്ത്തിക്ക് തിരിക്ക്.
പൊട്ടിനാ പൊട്ടനാണ്
ആ സിൽവർ സ്ലൈഡ് താഴ്ത്തി
പൊട്ടനാണ് പൊട്ടാസ് എനിക്ക്
തിരിച്ചോ. അയ്യോ, ഒന്ന് പോകാത്ത.
ബാക്കി മെഷീൻ വേണ്ടിയിരിക്കാൻ.
അത് ഹാൻഡ് മെയ്ഡാകുമ്പോ അങ്ങനെ പല മാൻ പവറും വേണ്ടി വരും. പുറുകീന്ന് തള്ളി കൂടി ഇത് ഇങ്ങനെ തിരിച്ച.
ഈ പൊട്ടാസ് ഉണ്ടോ? അതും പൊട്ടിയില്ലല്ലോ.
ആ, ഇത് കൊള്ളാം.
ഈ പൊട്ടാസില്ല.
എന്തൊക്കെയായിരിക്കും കാണിക്കണേ? ഇത് ഇങ്ങനെയല്ലേ?
ആഹാ യാ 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 യാ. ഫോട്ടോയുടെ ബാക്കിലുണ്ട്.
ഇതൊക്കെ വേണ്ട, ഇത് വേണ്ട,
ഇതവരുടെ വെഡിങ് ഫോട്ടോ.
വേണ്ട,
ചിഞ്ചിനി ചിങ്.
വേണ്ട.
ഇതും കല്യാണ ഫോട്ടോ.
ആ, ഇത് കല്യാണ ഫോട്ടോ.
എല്ലാത്തിലും ഐസ് ഉണ്ടല്ലോ.
ഐസും ഉണ്ട്. ഐസും ഇപ്പൊ എല്ലാ സ്റ്റാറല്ലേ.
ഐസ് ഇല്ലാത്ത പരിപാടി ഇല്ല എന്റെ ഫോട്ടോസില്.
വിളിക്കാണ്ട് തന്നെ എഴുന്നേറ്റ് നീയാണ് ഹീറോ. ഇതില് രണ്ട് ഫോട്ടോ ഉണ്ട്.
അവനെ എന്താ അവനെ
ഇത് നേഹേനെ അച്ഛനെ നേഹ എടുക്കണ, സോറി നേഹേനെ അച്ഛനെ എടുക്കണത്.
ഇതിനെ
ഇത് അതേ പോസായിട്ട് കണ്ട ഇത് അല്ലേ?
ഓ, പ്രായമായി തള്ള കഴിഞ്ഞ.
എന്താ ഐഡിയ, എന്താ ഐഡിയ അല്ലേ?
അങ്ങനെ മമ്മയുടെ ബർത്ത്ഡേ കഴിഞ്ഞു.
Okay, thank you, thank you,
Happy birthday to you.
thank you.
അപ്പൊ ഗൈസ്, നമ്മുടെ ആ പരിപാടി കഴിഞ്ഞു. കേക്ക് കട്ട് ചെയ്തു, സക്സസ്ഫുൾ ആയി. രണ്ട് പട്ടാസ് രണ്ട് ബലൂണൊക്കെ പൊട്ടിയിട്ട് പോലും ഇവര് അറിഞ്ഞിട്ടില്ലേ. അപ്പൊ ഇനി ഡ്രസ്സൊക്കെ മാറി കുളിച്ച് അമ്പലത്തിൽ പോണം. അത്ര പരിപാടിയുള്ള. അപ്പൊ ഈ സർപ്രൈസ് ഏറ്റവും ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഗൈസ്.
Bye guys.
അതിന് ഈ സർപ്രൈസിനെ കുറിച്ച് രണ്ട് വാക്ക് പറ. എന്താ കിട്ടിയത് കൂടുതല്?
ആ സാധനം വീണത്
പട്ടാസ് വീണ ഇതിൽ ഞെട്ടല് കണ്ടല്ലോ, ഈ സാധനം വീണല്.
അതത്ര കേട്ടില്ല, പക്ഷെ ഇത് കിട്ടി.
അപ്പൊ അത് ക്ലീനിങ് ഒക്കെ തുടങ്ങി. നല്ല അടിപൊളി കേക്ക് ആയിരുന്നു കേട്ടോ. ഇനിയിപ്പൊ അതൊക്കെ കേക്കൊക്കെ തിന്നു തുടങ്ങാം. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാൻ വരും. ബൈ.
Bye.